ആ
ഇവിടെ ഈ ഗൾഫിനൊക്കെ കൊണ്ടുപോകുന്നേ?
ഗൾഫിൽ കൊണ്ടുപോകുന്ന ഇവിടെയാണ്, പക്ഷെ കഴിവ് വേണം.
കഴിവ് വേണം.
വേണം വേണം.
എൻ്റെ ഒരുപാടുണ്ട് സാറേ, ഇഷ്ടം പോലെ ഉണ്ട്.
നിനക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ സമയമില്ല, പുറത്ത് ഒരുപാട് പേര് നിൽക്കുകയല്ലേ.
ആ
പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ട് നിന്നെ കൊണ്ടുപോകണം. വേണ്ട തരുമോ?
ആയിക്കോട്ടെ സാറേ, ഞാൻ എന്ത് ചെയ്യും?
നീ എന്തും ചെയ്യും.
എന്ത് ചെയ്യും?
നീ എന്തും ചെയ്യുമെന്ന് പറഞ്ഞാൽ നീ എന്തിലെന്തും ചെയ്യും.
എന്താ മിമിക്രി ചെയ്യാം?
മിമിക്രിയിൽ നീ ചെയ്യും.
മിമിക്രി ചെയ്യാം.
മിമിക്രിയിൽ നീ എന്തും ചെയ്യും.
എന്തും ചെയ്യും.
എന്തും ചെയ്യും എന്നൊക്കെ പറയുന്ന കേട്ടോ, നീ യേശുദാസിനെ വരെ ചെയ്യുമെന്ന്.
യേശുദാസിനെ ചെയ്യാം, ഞാൻ ചെയ്യാം.
യേശുദാസിനെ നീ ചെയ്യും. അങ്ങനെയാണ് നീ ഒന്ന് ചെയ്ത് കേട്ട് നോക്കട്ടെ.
ദേ സാറ് കേട്ടോ,
ആ യേശുദാസൊക്കെ വെറൈറ്റിയാ, കുഴപ്പമില്ല.
മലയാള സിനിമയിൽ ഞാനും ദേവരാജ മാഷും, ശരിക്കും ദേവരാജ മാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗുരുവാണ് അദ്ദേഹം. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഈശ്വരൻ ജഗദീശ്വരൻ്റെ കടാക്ഷത്തോടെ ആലപിച്ചൊരു ഗാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗുരുദേവ കീർത്തനാണ്. അതായത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഈശ്വരൻ ജഗദീശ്വരൻ നമുക്കെല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എങ്ങനെയുണ്ട് സാറേ?
അടിപൊളിയാണ്, നീ മിടുക്കനാ, നിനക്ക് നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
അതല്ലേ? ആയിക്കോട്ടെ സാറേ. ആ
കൊള്ളാം. ഇനി നീ വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ? ഇതുപോലുള്ളവരെയാണ് ഞാൻ ഏ M G Sreekumar ഗായകൻ.
എം ജി ശ്രീകുമാർ ചെയ്യാം. M G Sreekumar. പിന്നെ ഈ സരിഗമപദനസിക്കായിട്ട് വരുന്ന എം ജി ശ്രീകുമാർ.
ആ എനിക്കറിയാം, എം ജി ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ.
അതെ.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, നീ അതൊക്കെ കേൾക്കട്ടെ.
ആ
യേശുദാസിന് ഞാൻ നൂറ് മാർക്കും തന്നു, എം ജി ശ്രീകുമാറിന് ഒരു എൺപതെങ്കിലും മേടിച്ചാൽ നിന്നെ കൊണ്ടുവന്ന കാര്യം ഞാൻ പരിഗണിക്കാം.
ആ എൺപത് മേടിച്ചാൽ മതി അല്ലേ?
മതി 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 മതി.
അപ്പം ചെയ്യാം കേട്ടോ.
ഓക്കെ,
എല്ലാവരും കൂടെ ഒത്തു പിടിച്ചാലേ നമുക്ക് കൊണ്ടുപോരെ എങ്ങനെ? മാന്യ പ്രേക്ഷകർക്ക് തരികിട മദലിസിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മത്സരത്തിൽ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വളരെ വലിയൊരു തുകയാണ്. ആ തുക കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണ് നിറയും. തുക എത്രയെന്നല്ലേ? ടു തൗസൻഡ് റുപ്പീസ്, ഒന്നേകാ രൂപ.
കൊള്ളാടാ. നീ മരുഭൂമി കണ്ടിട്ടുണ്ടോ?
ഓ കണ്ടിട്ടില്ല.
കാണാൻ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ, നല്ല കഴിവുണ്ട്.
പോണം പോണം പോണം.
അവസാനം എന്തോ ട്യൂഷൻ്റെ കാര്യം പറഞ്ഞു തരാനുള്ളതാണോ അദ്ദേഹത്തിനാണ്?
അല്ല, അതാ അത് അവര് അവർ പറഞ്ഞതാ.
ഇനി മോൻ എന്താ മോനെ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നത്?
ആ ഇനിയിപ്പോൾ വെറൈറ്റി ആയിട്ട് ഞാൻ ഈ ഡയറക്ടേഴ്സിനൊക്കെ ചെയ്യാം.
ഡയറക്ടേഴ്സ്.
ആ
ഞാൻ പണ്ട് ഒരു അഞ്ച് തോന്നുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിദ്ദിഖ് ലാലിനെയൊക്കെ ഞാനാണ് ഫസ്റ്റ് ട്രിപ്പ് കൊണ്ടുപോയത്.
അവരെ കൊണ്ടുപോയി.
ആ ഇപ്പൊ അവര് പറഞ്ഞോന്നോ പരിപാടി കഴിഞ്ഞതും എന്നെ ഭിത്തി ചാരി നിർത്തിയിട്ട് കാശ് താടാ കാശ് താടാ എന്ത് പറച്ചിലാ പറ.
അപ്പൊ അവരെന്തായാലും പറഞ്ഞായിരുന്നോ? ആ
ഏ
അതല്ല, അവർ ഈ പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും പറഞ്ഞോന്നാ ചോദിച്ചേ.
പേഴ്സണലായിട്ടൊന്നും പറഞ്ഞില്ല, ഞാൻ സംസാരിക്കാൻ പറ്റില്ല, ഞാൻ പാമ്പായി പോയി പരിപാടി തുടങ്ങിയപ്പോഴേ.
എന്നാൽ അവർ ഈ പ്രേക്ഷകരോട് വേദിയിൽ നിന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
സിദ്ദിഖും ലാലും രണ്ടുപേരുടെ ശബ്ദം നീ കാണിക്കും.
സിദ്ദിഖില്ലാലും രണ്ടുപേരെ ശബ്ദം കേൾപ്പിക്കാം.
എന്നാ രണ്ടുപേരുടെ കേൾപ്പിക്കും.
ആദ്യമായി സിദ്ദിഖ്.
ആ ആ
സിദ്ദിഖ്.
ഞാനും അൻസാറും കലാഭവൻ റഹ്മാനും വർഗീസേട്ടനുമൊക്കെ അന്ന് കലാഭവനിൽ മിമിക്രി കളിച്ചിരുന്ന ആ സമയത്ത് കേവലം രണ്ട് വർഷം മാത്രം മുൻപോട്ട് പോകും എന്ന് കരുതിയിരുന്ന ആ ഒരു സമയത്ത് ഇന്നത് വളർന്ന് വലുതായി ഒരു വടവൃക്ഷമായി മാറിയിരിക്കുന്ന ഈ സമയത്ത് എല്ലാവരുടെയും പ്രാർത്ഥന നമുക്കുണ്ടാകും എന്നെനിക്കറിയാം. ഞാൻ മൈക്ക് ലാലിന് കൈമാറുന്നു.
ലാല്.
ലാല് കാണിക്ക്.
സിദ്ദിഖ് പറഞ്ഞ പോലെ അന്ന് കലാഭവന മിമിക്രിന്ന് സിനിമാ ലോകത്തെത്തിയപ്പോൾ ഒടുങ്ങത്തെ ഗ്ലാമറായിപ്പോയി ഞങ്ങൾക്ക്. പിന്നീട് ഒരുപാട് സിനിമയും ചെയ്തു. നിങ്ങളെല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നും നിങ്ങളുടെ പ്രാർത്ഥനയും ഈ ഒടുക്കത്തെ ഗ്ലാമർ മാത്രമാണ് എനിക്ക് സിനിമയെ പിടിച്ചെടുക്കാനുള്ള മാർഗം. നന്ദി, നമസ്കാരം.
എടാ കൊള്ളാടാ, നീ മെടുക്കനാ.
അതെ അല്ലേ?
പണ്ടത്തെ ഇടി എൻ്റെ മനസ്സിൽ കൂടെ കയറി ഇറങ്ങി അങ്ങ് പോയി. അപ്പൊ നിന്നെ കൊണ്ടുപോകാൻ ഞാൻ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്.
അല്ല, ഇനി ഒരു സംഭവം ഉണ്ട്.
ആ
അതായത് മധുവിൻ്റെ രണ്ട് ശബ്ദം കേൾപ്പിക്കാം.
മധുവിധുവിൻ്റെയോ?
മധുവിതുമല്ല, മധു സാറില്ലേ നമ്മുടെ
ആ അത് രണ്ടെണ്ണം കേൾപ്പിക്കുമോ നീ? അത്ര വെറൈറ്റി ആയിട്ട് നീ മധുവിനെ കാണിക്കുവാണെങ്കിൽ ആ മധുവിനെ ഇറക്കി വിട്.
മധുവിന് രണ്ട് വോയിസ് കേൾപ്പിക്കാം.
രണ്ട് വോയിസ്, പഴയ മധുവും പുതിയ മധു.
പഴയ മധും പുതിയ പുതിയ മധു.
എന്നാ പഴയ മധു കാണി.
അതായത് രാമുക്കാരിയുടെ സംവിധാനം ചെയ്ത ചെമ്മീൻ എന്ന ചിത്രത്തിലെ പഴയ മധുവിൽ തുടങ്ങാം.
ആ പഴയ മധു നോക്കട്ടെ, കേട്ടോ നോക്കട്ടെ കേട്ടോ.
പഴയ മധു കേട്ടോ കേട്ടോ.
എന്നാ ചാച്ചൻ കേ
കരുത്തമ്മ, എന്നോട് പിണക്കമാണോ കരുത്തമ്മ? കരുത്തമ്മ പോയാലും ഞാൻ ഈ കടപ്പുറത്ത് കൂടി പാടി പാടി നടക്കും. ഒരിക്കൽ ചങ്ക് പൊട്ടി ചത്തുപോകും കരുത്തമ്മ. കരുത്തമ്മ, നിങ്ങൾ വള്ളവും വലയും വാങ്ങിച്ചാൽ മീനല്ലേ എനിക്കല്ലേ കരുത്തമ്മ? കരുത്തമ്മ പോകാതെ കരുത്തമ്മ.
ഇത് പഴയ മധു.
പഴയ മധു, ഇനി ഇപ്പോഴത്തെ മധു.
ഇനി പുതിയ മധു, ഇപ്പോഴത്തെ മധു കേട്ടോ.
അയ്യോ കേപ്പിക്ക് കേപ്പിക്ക്.
മണിമംഗലത്ത് മാധവമേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിന്റെ അച്ഛൻ കണ്ടംകുളത്തി കോരയടക്കം എല്ലാവരും വെടിയേറ്റ് മരിച്ചപ്പോൾ അദ്രമാനെ നിന്നെ കാത്തുസൂക്ഷിക്കാൻ ഞാൻ മാത്രമേ ഉള്ളടാ. അങ്ങനെയുള്ള എന്നെയാണ് കൊല്ലേണ്ടത്. എങ്കിൽ വെക്കടാ വെടി. നിന്റെ കൈ വിറയ്ക്കുന്നില്ലെങ്കിൽ വെക്കാൻ. അദ്രമാനെ, ഞാനൊരു തമാശ പറഞ്ഞല്ലേടാ.
എങ്ങനെയുണ്ട് സാറേ?
നിന്നെ നിന്നെ എനിക്കങ്ങോട്ട് പിടിച്ചു കേട്ടോ.
അതെ അല്ലേ?
ഹലോ, കേട്ടില്ലേ മധു?
ആ
കേട്ടില്ലേ? ചെറുക്കനെ കൊണ്ട് ഉണ്ടുണ്ട്. ഞാനിപ്പോൾ അന്വേഷിച്ചിട്ട് അവൻ്റെ ഒരു നല്ല ഫോട്ടോ മേടിച്ച് അങ്ങോട്ട് ഫാക്സ് ചെയ്തേക്കാം. ഓക്കെ ഓക്കെ മോനെ, നിന്റെ കാര്യമൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഫിക്സ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരാളുടെ ശ്രമം കൊണ്ട് നിന്റെ കാര്യം ഓക്കെയാണ്.
ഓക്കെ ആയോ? അതെ അല്ലേ?
പിന്നെ നിനക്ക് പാസ്പോർട്ടുണ്ടോ?
പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ബസ്സിലൊക്കെ കൊടുക്കുന്ന ഈ കൺസ്ട്രക്ഷൻകാരല്ലേ?
കൺസെഷൻ കാർഡല്ലേ, പാസ്പോർട്ട്. ഗൾഫിൽ പോണേ പാസ്പോർട്ട് വേണം.
S T card.
S T card.
ആ
അപ്പൊ ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് പോന്നിരിക്കുകയാണ് അല്ലേ ഗൾഫിൽ പരിപാടിക്ക് പോകാനായിട്ട്.
അതെ.
മോനൊരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്ന് അമ്മയോടും അച്ഛനോടൊക്കെ പറഞ്ഞിട്ട് ഇല്ല കുപ്പിപ്പാലൊക്കെ കിട്ടും, മേടിച്ച് പാലൊക്കെ കുടിച്ച് കിടന്നുറങ്ങും.
ആ ആ
എടാ നീ നന്നായിട്ട് മിമിക്രി കാണിക്കുന്നുണ്ട്, നിനക്കൊരു പാസ്പോർട്ട് എടുത്ത് വെക്കാൻ പാടില്ലേ? ഇറങ്ങിപ്പോ, പോ പോ പോ, ഇറങ്ങിപ്പോ, ചെല്ല്.
പൊക്കോട്ടെ.
ആ പിള്ളേരുടെ വിചാരം ഗൾഫ് എന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്തിൻ്റെ അപ്പുറത്തെങ്ങാണ്ടാന്ന്. പാസ്പോർട്ട് എടുക്കാതെ ഗൾഫ് പരിപാടിക്ക് വേണ്ടി വരും. നല്ല കലാകാരനാണ്, പക്ഷെ പറഞ്ഞിട്ടെന്താ അവന് പാസ്പോർട്ടില്ല. ഹലോ, ആ ആ ഞാനിവിടെ എത്തി കേട്ടോ. മിനിഞ്ഞാന്നെത്തി. യാത്രയൊക്കെ സുഖമായിരുന്നു. ഇവിടെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് പിള്ളേരെ ഇന്റർവ്യൂ ചെയ്തു. കഴിവുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഏതായാലും പ്രോഗ്രാം നടത്തിയിരിക്കും. ഇരുപത്തേഴാം തീയതി എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു അപ്പീലും ഇല്ല. എൻ്റെ പ്രോഗ്രാമുകൾ അറിയാലോ, പങ്ക്ച്വാലിറ്റിയുടെ കാര്യത്തിൽ കറക്റ്റ് ആയിരിക്കും. കൃത്യമായിട്ട് പിള്ളേരെയും കൊണ്ട് ഞാൻ അവിടെ എത്തും. ഇരുപത്താറാം തീയതി ഞങ്ങൾ വണ്ടി കയറും. ഇഷ്ടംപോലെ മിമിക്രിക്കാരുണ്ട്. മിമിക്രി ഉണ്ട്, സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്, കരോക്കെ ഗാനമേളയുണ്ട്, ഫർണിച്ചർ ഗാനമേളയുണ്ട്. എല്ലാം കൊണ്ടും ഗൾഫിനെ നമുക്ക് കിടിലം കൊള്ളിക്കണം. അതാണ് എൻ്റെ ഒരേ ഒരു ലക്ഷ്യം. പിന്നെ നമുക്ക് അവിടെ പ്രോഗ്രാമിന് മറ്റേ പയ്യനെ കിട്ടുമോ?
ഏതാ ഞാൻ പറയാം, ഒരു ഒന്ന് രണ്ട് പടത്തിലൊക്കെ പാടിയിട്ടുണ്ട്, താടിയൊക്കെ ഉള്ളൊരു പയ്യൻ. ആ അത് തന്നെ യേശുദാസ്. അദ്ദേഹത്തിനെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ അവിടെ മാർക്കറ്റുണ്ടോ? അദ്ദേഹത്തോട് പറ, മെയിൻ സ്പോൺസറാ വിളിക്കുന്നത്, അവിടെ പോയാൽ നമുക്ക് രക്ഷപ്പെടുത്താം, ചാൻസ് ഉണ്ട്. ആ റിമി ടോമിയെ വെച്ചാൽ സിനിമാറ്റിക് ഡാൻസും ഗാനമേള ഒന്നിച്ച് നടക്കുമെന്ന് പറയുന്നുണ്ട്. എന്താ ചെയ്യേണ്ടത്? ഒട്ടകത്തിനെ കാണാൻ ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ വരാം. ഒരു കാര്യം ചെയ്യൂ, ഞാനിവിടെ കുറച്ച് പിള്ളേരെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവരുടെ കഴിവുകൾ നല്ലതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ ശരി.
നമസ്കാരം സാർ.
അയ്യോ നമസ്കാരം.
നമസ്കാരം. അതെ അതെ,
നിങ്ങളൊക്കെ ആരാ മനസ്സിലായില്ല?
ഞാൻ സുമുഖൻ.
ആ ആണല്ലേ, സുമുഖനെ സുന്ദരൻ കണ്ടുവച്ചാലും മതി.
ഞാൻ സുന്ദരൻ. അതെ അതെ
ഏതായാലും നിങ്ങൾ എന്താ, നിങ്ങൾ വല്ല കൊട്ടേഷൻ പാർട്ടിക്കാരോ എന്നെ തല്ലാൻ?
അല്ലല്ല, ഞങ്ങൾ മിമിക്രി ആർട്ടിസ്റ്റുകളാണ്.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും മിമിക്രി ആർട്ടിസ്റ്റ് ആണോ?
അതെ അതെ.
അതെ, എൻ്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് ദേ ഇത്ര വർഷമായിട്ട് ഞങ്ങൾ ഗൾഫിൽ പോയിട്ടില്ല.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾ സൂട്ടൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്.
അയ്യോ, അതിന് ഇപ്പോഴും പോകുന്ന ഉറപ്പായിട്ടില്ല.
ഏ
ഞാൻ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യണം, നിങ്ങളുടെ പരിപാടി എനിക്ക് ഇഷ്ടപ്പെടണം, അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാൻ. ഇപ്പോഴേ ഈ കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുന്ന പോലെ ഒരുങ്ങി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
അല്ല കുഴപ്പമില്ല സാർ, ഞങ്ങൾ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളാണ്.
വേണ്ടല്ലേ,
വെറൈറ്റി ഉള്ള പരിപാടികളാണ് ഞങ്ങൾക്ക് ഗൾഫിൽ ആവശ്യം.
ഞങ്ങൾ വെറൈറ്റിയാണ്.
ഞങ്ങൾ ഭയങ്കര വെറൈറ്റിയാണ്.
അതെ, അവിടെ ഒരുപാട് ആ നിങ്ങൾ ജനിച്ചത് തന്നെ ഒരു വെറൈറ്റി ആണല്ലോ.
അതെ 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 അതെ.
അതെ, അപ്പൊ ഗൾഫിൽ ഒരുപാട് പരിപാടികൾ വന്നു പോകുന്നുണ്ട്.
അതെ അതെ.
ഇതിനകത്ത് വെറൈറ്റി ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ കയ്യടി മേടിക്കാൻ പറ്റുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞ വെറൈറ്റിയാണ്. ഞങ്ങൾ ഭയങ്കര വെറൈറ്റിയാണ്.
അല്ലെ കൈയടിക്കുമ്പോൾ തലയടേ പോവും.
ഏ
ആ അപ്പൊ ഒരു കാര്യം ചെയ്യും, നമുക്ക് പറഞ്ഞ സമയങ്ങളുടെ മാലയൊക്കെ കണ്ടല്ലോ, ഒരുപാട് പേരെ ഗൾഫിൽ കൊണ്ടുപോയിട്ടുള്ള ഒരു അച്ചായനാ ഞാൻ.
ആ കണ്ടു കണ്ടു.
ആ ബഹുമാനം എന്നോടും കാണിക്കണം.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ രണ്ടുപേരും നിങ്ങൾക്ക് അറിയാവുന്ന മിമിക്രിയും പരിപാടികളും അങ്ങോട്ട് കാണിക്കുക.
ആ ആ
ഇത് ഞാൻ നിങ്ങളെ ജഡ്ജ് ചെയ്യും. എനിക്കിഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൊണ്ട് ഞാൻ ഗൾഫിലേക്ക് പോകും.
ഗുൾഫോ? ആ ഏ
ഗൾഫ് അല്ലെ നിങ്ങൾ ഇവിടെ തന്നെ കിടക്കും. അപ്പൊ നിങ്ങളിൽ ആരാ എന്താ ചെയ്യുന്നത്? എന്താ
ആദ്യം നീ ചെയ്തോ.
അത് നീ
അല്ല ആദ്യം നീ ചെയ്. അല്ല സാധാരണ നീ ആണല്ലോ ആദ്യം ചെയ്യണേ. എടാ നീ ചെയ്യ ആദ്യം.
നീ നീ ചെയ്യടാ.
എടാ നീ ചെയ്യ്. എടാ നീ ചെയ്യടാവേ.
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഫിക്സ് ചെയ്യ്, ഞാൻ പോയിട്ട് നാളെ വരാം.
ഏ പോ പോകരുത്.
സാറേ ഞങ്ങൾ ചെയ്തോളാം, ഞാൻ ആദ്യം ചെയ്യാം.
ആ എന്നാ ശരി.
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
എടാ ഞാൻ ചെയ്യാവുന്ന. എടാ ഞാൻ ചെയ്യാവുന്ന.
അല്ല ഞാനാണ് ചെയ്യുന്നത്, ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
എടാ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ? എടാ ഞാൻ ചെയ്യാവുന്ന.
നിങ്ങളിങ്ങനെ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവസാനം ഞാൻ എന്തെങ്കിലും ചെയ്യും, അത് ഇച്ചിരി കടുത്ത കൈയായി പോകും. അത് രണ്ടുപേർക്കും കൊള്ളത്തില്ല കേട്ടോ. ഏതെങ്കിലും ഒരുത്തൻ എന്നാലൊക്കെ കാണിക്കടാ.
ഒരു കാര്യം ചെയ്യാം, ആദ്യം ഞാൻ ചെയ്യാം.
ആ
സാറേ ഞാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞല്ലോ.
ആണല്ലേ?
ഞാൻ സാധാരണ മിമിക്രി ആർട്ടിസ്റ്റുകളെ പോലെയല്ല.
അല്ല, നിനക്ക് നല്ല വണ്ണവും പൊക്കമൊക്കെ ഉണ്ടല്ലോ.
അയ്യോ സാറേ അതല്ല പറഞ്ഞത്.
പിന്നെ
സാധാരണ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഈ സിനിമാ താരങ്ങളെയൊക്കെ അനുകരിക്കുന്ന സമയത്ത് ഞാൻ അനുകരിക്കുന്നത് ഈ സിനിമ പിന്നണി ഗായകരുടെ ശബ്ദമാണ്.
അയ്യോ, അതൊരു ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ നീ ആരെയാണ് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്?
ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് എം ജി ആറിന്റെ ശബ്ദമാണ്.
ആ എം ജി ആറിന്റെ ശബ്ദമാണ്.
ആ പാട്ട് പാടുന്ന എം ജി ആർ.
എടാ, എം ജി ആർ എന്ന് പറഞ്ഞ ഗായകനാണ് പുള്ളി, സിനിമാടനാ പുള്ളി, പഴയ തമിഴ് സിനിമാ നടൻ.
ഏത് സിനിമ ആണത്? അയ്യോ സാറേ അത് തമിഴ്നാട്ടിലെ എം ജി ആർ അല്ലേ?
ആ പിന്നെ
ഞാൻ ആ എം ജി ആറിന്റെ കാര്യമല്ല പറഞ്ഞത്. ഞാൻ മലയാളത്തിൽ നമ്മുടെ കേരളത്തിലെ എം ജി ആറിന്റെ കാര്യമാണ് പറഞ്ഞത്.
തമിഴ്നാട്ടിലൊരു എം ജി ആർ ഉണ്ട്, പുള്ളിക്ക് വേണ്ടി പാടുന്നത് സുന്ദർരാജനാണ് പഴയ.
ആ
അതെ അതെ
അതൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്.
അയ്യോ
നീ പിന്നെ ആരുടെ സൗണ്ടില്ലേ ഈ പാടാൻ പോകുന്നത്?
സാറേ ഞാൻ എം ജി ആർ എന്ന് പറഞ്ഞത് എം ജി രാധാകൃഷ്ണനാണെന്ന് ഉദ്ദേശിച്ചത്.
എടാ, എം ജി രാധാകൃഷ്ണൻ കേരളത്തിലുള്ളൊരു പാട്ടുകാരനാണ്.
ആ
അതുകൊണ്ട് നീ എം ജി രാധാകൃഷ്ണൻ എന്ന് തന്നെ പറയണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ എം ജി രാധാകൃഷ്ണൻ പുള്ളിയെ വിളിക്കുന്നത്.
അത് സാറിൻ്റെ നാട്ടില്, എൻ്റെ നാട്ടിൽ എം ജി ആർ എന്നേ മാത്രമേ പറയത്തുള്ളൂ.
ആ
അതെ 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 അതെ.
ആ ഓക്കെ.
എന്നാ പിന്നെ കാണിക്കുക, കണ്ടേക്കാം, നോക്കട്ടെ കേട്ടോ.
മലയാള ഗാനശാഖയിൽ ഒത്തിരി ഗാനങ്ങളൊന്നും ഞാൻ സംഗീത സംവിധാനം ചെയ്തിട്ടില്ലെങ്കിൽ തന്നെയും ഞാൻ സംവിധാനം ചെയ്തിട്ടുള്ള ഗാനങ്ങളൊക്കെ തന്നെ സൂപ്പർ ഹിറ്റുകൾ തന്നെയാണ്. ദേവാസുരം എന്ന ചിത്രത്തിനു വേണ്ടി ഞാൻ തന്നെ പാടിയ ഒരു ശ്ലോകം ഇന്ന് നിങ്ങൾക്കായി ഇവിടെ ആലപിക്കുകയാണ്. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമെവിടെ? ക്രൂരവിഷാദ ശരം കൊണ്ടു നീറുമി നെഞ്ചിലെന്നാത്മപ്രണാമം.
കൊള്ളാം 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 കൊള്ളാം, നന്നായിട്ടുണ്ട്.
സ്നേഹസ്വരൂപനാം സ്നേഹസ്യതീർത്ഥൻ്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
എടാ ഇത് മൊത്തം പാടിയത് മതി, മതിയായി, മതി മതി. നിന്റെ കുറെ സാധനങ്ങൾ എവിടെ എവിടെ നീ ചോദിച്ചു. ആ സാധനങ്ങളൊന്നും ഇവിടെ ഗൾഫിലൊന്നും കിട്ടത്തില്ല. ഒട്ടകത്തിനൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടോ?
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവൻ ഇതിനെ നല്ലപോലെ സൂപ്പറായിട്ട് ഇവൻ കാണിക്കുന്ന എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ടോ?
ആ
ഞാൻ ഇന്നലെ ഇതിനേക്കാൾ
ഇന്നലെ അവൻ ഇതിനെ നന്നായിട്ട് ചെയ്തതാണോ?
പിന്നെ ഞാൻ വെറൈറ്റി സംഭവം ചെയ്യുന്നത്.
എല്ലാരും വെറൈറ്റിക്ക് ഉണ്ടായ മക്കളാ അല്ലേ?
അതായത് ഗൾഫിൽ പോകണമെങ്കിൽ വെറൈറ്റി ചെയ്യണമെന്ന് എൻ്റെ കൂട്ടുകാർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഇങ്ങനെ കയ്യൊന്നും ചൂണ്ടാതെ നീ തല്ലാൻ വിളിക്കുന്ന പോലെ ഉണ്ട്. പറ,
അതായത് ഇപ്പോൾ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് തമിഴ് സിനിമാ നടന്മാരുടെ ശബ്ദങ്ങളാണ്.
തമിഴാണല്ലോ. ഓക്കെ, അത് ചിലപ്പോൾ അവിടെ ആവശ്യം വരും കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് കാലാപ്പാനി എന്ന് പറഞ്ഞ പടമുണ്ടല്ലോ.
ആ കാലാപാനി മലയാളം പടമല്ലേ?
മലയാളം എന്ന് പറഞ്ഞാൽ അതിനകത്ത് തമിഴ് നടന്മാർ ഹിന്ദി നടന്മാർ എല്ലാവരും ഉണ്ടല്ലോ അതിനകത്ത്.
ആ
അപ്പം അതിനകത്ത് പ്രഭു മലയാളത്തിൽ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് കാലാപാനിയിൽ മറ്റേ.
ആ ആ ഉണ്ട് ഉണ്ട്. പിന്നെ പക്ഷേ ഒരു ഡയലോഗല്ല, പുള്ളി കുറേ ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആ സംഭവം ഞാൻ ചെയ്യും. അല്ല, അതിനകത്ത് ഒറ്റ ഡയലോഗ് ഞാൻ പറയാം.
അത് നീ ഒരെണ്ണം പറഞ്ഞാൽ മതി.
ഓക്കെ.
Okay okay.
പ്രിയമുള്ളവരെ നമസ്കാരം. நான் உங்க பிரபு பேசுறேன். என்னோட நீண்ட நாள் ஆசை மலையாள படத்தில் நடிக்கணும்னு. அந்த ஆசை காலப்பானி பலவுளுமே நிறைவேறிச்சு. இதுக்கு டைரக்ஷன் பிரியதர்சன், அன்பு சகோதரர் மோகன்லால், திரு குட்னின் மோகன் இவர்களுக்கு நன்றி சொல்லுவேன் ഞാൻ கடமைப்பட்டிருக்கேன். ஆனா இதுக்கு இசை நான் இளையராஜா, எம்ஜி ஸ்ரீகுமார், சித்ரா இவர் பாடி பாட்டுன்னு கேட்போமே. എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.
എനിക്ക് നിന്റെ സൗണ്ട് ഇഷ്ടം. ഹലോ പയ്യെ കൊള്ളാം കേട്ടോ. ആ അതെ അതെ അതെ, നമ്മൾ അടിക്കാൻ പോകുന്ന പോസ്റ്ററിൽ ഒരു ഒന്നൊന്നര ഏക്കർ സ്ഥലം മാറ്റിയിട്ടേക്കാം. അവൻ്റെ ഒരു വലിയ ഫോട്ടോ ഇട്ടേക്കാം. Okay okay okay. ഇനി നീ എന്ത് ചെയ്യും?
സാറേ, ഇവൻ ഇതിനേക്കാൾ നല്ലോണം ഇന്നലെ ചെയ്തിരുന്നായിരുന്നു.
ഇവൻ ഇന്നലെ ഇതിലും നന്നായിട്ട് ചെയ്- എന്നാ നീ എന്തെങ്കിലും ഇന്ന് നന്നായിട്ട് ചെയ്.
ഇന്നലെ ഇതിനേക്കാൾ നല്ലോണം ചെയ്തതാണ്
ആ
സാറേ. എൻ്റെ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശസ്ത പിന്നണിക്കായി ശ്രീ കെ ജി മർക്കടൻ്റെ ശബ്ദം ഞാൻ അനുകരിക്കാം.
ആ
മർക്കടനും
മർക്കടൻ ഉണ്ടെന്ന് യേശുദാസിൻ്റെ അതേ ഷർട്ട് ഇട്ടുകൊണ്ട് വന്ന്, അതേ പാൻറ് ഇട്ടുകൊണ്ട് വന്ന്, അതേ വാച്ച് കെട്ടി, അതേ ഷൂ ഇട്ട് വന്നിട്ട് യേശുദാസിൻ്റെ അല്ലാത്ത ശബ്ദത്തിൽ പാടുന്ന ഒരാൾ.
അങ്ങനെ ഒരു ഗായക മലയാളത്തിൽ ഇല്ല കേട്ടോ. ആരാ? ആ എടാ പുള്ളിയുടെ പേര് മറക്കടനൊന്നും അല്ല, കെ ജി മാർക്കോസ്, അതാ പുള്ളിയുടെ പേര്.
പിന്നെ അത് സാറിൻ്റെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ പറയുമ്പോൾ കെ ജി മർക്കടൻ എന്നേ പറയത്തുള്ളൂ.
ചേട്ടാ ഇവന്റെ നാട് ഏതടാ?
ഞങ്ങളൊരു നാട്ടുകാരാ.
ആ പാട് പാട് പാട്.
പാടട്ടോ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിലും ഹൂറി പൂമകൾ ഫാത്തിമ.
ടണ്ടാൻ ടണ്ടൻ ടണ്ടോണ്ടാൻ ടോം.
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിലും ഹൂറി പൂമകൾ ഫാത്തിമ.
ഫാത്തിമ കൊള്ളടാ, നിന്റെ നല്ല പാട്ടാ.
പാട്ട് മാറിപ്പോയി.
പിന്നെ ഹലോ, ആ ആ തബലിസ്റ്റിനെ റിതം പാട് വായിക്കുന്നവനെ കട്ട് ചെയ്ത് തരും കേട്ടോ. വായി തബലയായിട്ടൊരുത്തൻ ഇവിടുന്ന് വരുന്നുണ്ട്. എടോ തവളയല്ല, തബലയായിട്ടൊരുത്തൻ വരുന്നുണ്ടെന്ന് കേട്ടോ. Okay okay. ഇനി അവൻ കാണിച്ചു, എന്താ അഭിപ്രായം നിന്റെ?
എടി ഇതിനേക്കാളും നല്ലപോലെ നീ ഇന്നലെ ചെയ്തില്ലേ?
അവൻ ഇന്നലെ ഇതിന് നന്നായിട്ട് ചെയ്താണോ?
ആ
എന്നാ പിന്നെ ഇന്നത്തെ കാര്യത്തിൽ നീ എന്തെങ്കിലും സ്പീഡായിട്ട് പെട്ടെന്ന് ചെയ്യ്.
ആ ഒരു കാര്യം ചെയ്യാം.
ആ ആ ആ
ഞാൻ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് തമിഴിലെ സൂപ്പർ ഹിറ്റ് കോമഡിയായ ശ്രീ വടിവേലു.
വടിവേലു നിനക്കാവുമ്പോ രൂപം കൊണ്ട് കുറച്ചൊക്കെ ഒക്കും.
ആ
ഒരു കാര്യം ചെയ്, വടിവേലുവിനെ ചെയ്.
ഏ Okay okay.
ആ
കാതൽ കാതൽ എടുത്തി മറിയുമോ മുത്തി തരുവങ്ങൾ മുത്തി മറിയുമോ? അയ്യാ അയ്യോ അയ്യോ അയ്യാ
ഒന്നുമില്ല പറഞ്ഞോ.
വെച്ചിങ്കടാ ആപ്പ്. എങ്ങോട്ട് എങ്ങോട്ട്?
നന്നായിട്ടുണ്ട്. ഇടയ്ക്കൊരു പട്ടി ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ടുണ്ട് പക്ഷേ കേട്ടോ.
സാറേ, പക്ഷേ ഇതിനേക്കാൾ നല്ലതാണ് ഇവൻ ഇന്നലെ ചെയ്തിരുന്നേ.
അയ്യോ ഇവരെല്ലാവരും നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ ഇന്നലെ വന്നാൽ മതിയായിരുന്നു.
ഏ
നിങ്ങൾ രണ്ടുപേരും എല്ലാം ഇന്നലെ നന്നായിട്ട് ചെയ്തത്, ഇന്നൊന്നും ചെയ്യുന്നില്ല നിങ്ങൾ രണ്ടുപേരും കേട്ടോ. ഒരു കാര്യം ചെയ്യും, ഇനി നീ എന്ത് ചെയ്യും? അവന്റെ വടിവേലു ഉണ്ടല്ലോ.
എൻ്റെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കുമാരസംഭവമാണ്.
ആ നന്നായിരുന്നു കേട്ടോടാ. ആ കുമാരസംഭവം എന്ന് പറയുന്നത് പഴയ മലയാളം പടമല്ലേ, അതിൻ്റെ ഒന്നും ഇവിടെ വേണ്ട.
അടുത്ത വെറൈറ്റി കുമാരസംഭവമാണ്.
No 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 no.
പഴയ മലയാള പടമല്ല ഞാൻ പറഞ്ഞത്, അതായത് പ്രശസ്ത ഹിന്ദി ഗായകൻ കുമാരസംഭവം.
പിന്നെ എടാ കുമാരസംഭവം അല്ല, കുമാർ സാനു, അതാ പുള്ളിയുടെ പേര്.
പിന്നെ അത് സാറിൻ്റെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ പറയുമ്പോൾ കുമാരസംഭവം എന്നേ പറയത്തുള്ളൂ.
ശരി ഇവന്റെ നാട് ഏതടാ?
ഞങ്ങളൊരു നാട്ടുകാരാണ്.
ആണോ? അതാ കുമാർ സാനുവിന്റെ ശബ്ദം കേൾപ്പിച്ചേ.
तू मिले दिल की ले और जीने को क्या चाहिए। हाँ तू मिले दिल की ले और जीने को क्या चाहिए। ना हो तू दास तेरे पास पास मैं रहूंगा जिंदगी भर, ना हो तू दास तेरे पास पास मैं रहूंगा जिंदगी भर। सारे संसार का प्यार मैंने तुझी ने पाया, तू मिले दिल की ले और जीने को क्या चाहिए।
ചാഹിയും ചായയൊക്കെ നിങ്ങൾ രണ്ടുപേരെ കൈ കൈ കൈവിട് കൈവിട് ഭാര്യയിലൊടിഞ്ഞു രണ്ടുപേരും കൂടെ വലിച്ചാ. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പാസ്പോർട്ട് ഉണ്ടോ? നേരത്തെ ഒരു പയ്യൻ പാസ്പോർട്ട് ഇല്ലാതെ വന്നു, അവനെ ഞാൻ പറഞ്ഞു വിട്ടു.
സാറത് ചോദിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഈ പാസ്പോർട്ട് എപ്പോഴും എടുത്ത് കൈ വെച്ചിരിക്കല്ലേ.
അല്ല അല്ല, നിങ്ങളുടെ തൻ്റെ നിന്റെ പാസ്പോർട്ട് ഉണ്ടോ?
ആ
എൻ്റെ ഉണ്ട്.
നിന്റെ ഉണ്ട്. അപ്പൊ എനിക്കാണ് ഇപ്പൊ പാസ്പോർട്ട് ഇല്ലാത്തത്.
ഏ
നമുക്ക് ഇല്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തോളാം. പിന്നെ നീ എന്നാ ചെയ്യാൻ പോണേ?
ആ ഞാൻ വെറൈറ്റി ആയിട്ട് വേറെ സാധനമാണ്.
ആ ആ
അതായത് തമിഴ് സിനിമയിലെ ഡയലോഗ് കൊണ്ട് അമ്മാനമാടുന്ന ശ്രീ വിജയകാന്ത്.
ആണോ? വിജയരാഘവൻ തമിഴിലുണ്ടോ?
ശ്ശെ, വിജയരാഘവനല്ലെന്ന്, വിജയകാന്ത്.
പിന്നെ വിജയകാന്ത് തെളിച്ച് പറയണ്ടേ?
ആ കാണിക്കാം.
കാണിക്കുന്നാല് കാണിക്ക്.
விரோதி இருந்தாலும் வீட்டுல வச்சு வச்சுக்கிற தவசி மரியாதை. ஆனா உனக்கு இந்த தகுதி இல்ல. டேய், இன்னைக்கு இந்த நாளும் தெரியுமில்ல, என் தங்கச்சி இருந்தாலும் இன்னைக்கு இந்த பொண்ணு கேக்குறியா? டேய், தமிழ்ல எனக்கு பிடிக்காத வார்த்தை மன்னிப்பு.
കൊള്ളാടാ, കൊള്ളാം.
എങ്ങനുണ്ട്?
ഒരു കാര്യം ചെയ്യാം കേട്ടോ, എനിക്ക് ചെറിയൊരു ഡിസ്കഷൻ ഇതുമായിട്ട് ചെയ്യാനുണ്ട്. മോനൊരു സെക്കൻഡ് അങ്ങോട്ട് ആ മാങ്ങ കണ്ടോ മുകളിൽ?
ഓക്കെ, നിങ്ങൾ
മാങ്ങ പോലൊരു സാധനം കണ്ട ബൾബാ അത് കേട്ടോ. പിന്നെ നിന്നെ ഞാൻ കൊണ്ടുപോവാ, പക്ഷെ അവനാ കുറച്ചുകൂടെ നല്ലത്.
ആ
നീ കാണാൻ നല്ലത്, അവൻ കാണാൻ നല്ലത്. പക്ഷെ ഇപ്പം ചെയ്യാവുന്നൊരു കാര്യം പറഞ്ഞാൽ ഒരു അമ്പതിനായിരം രൂപ തന്നാൽ നിന്നെ കൊണ്ടുപോവാ.
ആ അയ്യോ അങ്ങനെ പറയില്ല പ്രസിഡന്റ്, എൻ്റെ അഞ്ച് പൈസ ഇല്ല.
ആ എടാ, അഞ്ച് പൈസ വേണ്ട എനിക്ക്. ഒരു അമ്പതിനായിരം തന്നാൽ നീ നാളെ ഗൾഫ് ഒട്ടകം ഈന്തപ്പഴം കണ്ടിട്ടുണ്ടോ? നീ ഈന്തപ്പഴത്തിന്റെ കൊല കാണണ്ടേ?
ഇല്ലില്ലില്ല. അയ്യോ ആ പിന്നെ എന്നെ കാണണം.
പെട്രോളിന്റെ കിണർ കാണണ്ടേ? ഒരു അമ്പതിനായിരം രൂപ തന്നാൽ കൊണ്ടുപോവാ.
അയ്യോ എൻ്റെ പോലീസ് സാറേ, അമ്പതിനായിരം രൂപ എൻ്റെ ഇല്ല.
അങ്ങനെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും.
അപ്പം അമ്പതിനായിരം രൂപ തന്നാൽ എനിക്ക് ഗൾഫിൽ പോകാൻ പറ്റത്തുള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ.
അപ്പം അമ്പതിനായിരം രൂപ ഞാൻ തരണം അല്ലേ?
പിന്നെ അല്ല കൊണ്ടുപോവല്ലേ ഞാൻ.
തരാം.
ആ അമ്പതിനായിരം തരാനൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല മോനെ. തരാ, നീ വന്നേ. നിനക്ക് പാസ്പോർട്ട് സാധനങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ സാറത് നേരത്തെ ചോദിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാനിതെടുത്ത് കൈ വെച്ചിരിക്കുകയല്ലേ.
നീയാടാ ഗൾഫിൽ പോകാൻ പറ്റിയ മിടുക്കന്. ഇതാണോ പാസ്പോർട്ട്?
അതെ, ഇത് തന്നെയാണ് പാസ്പോർട്ട്.
ഇത് തന്നെയാണല്ലോ പാസ്പോർട്ട്.
അതെ
എടാ മരക്കഴുതേ, നീയാണോ ഗൾഫിൽ പോകാൻ വേണ്ടി വന്നിരിക്കുന്നത്?
അതെ.
ഇതിന്റെ പേര് പാസ്പോർട്ട് എന്നല്ല, ഇതാണ് റേഷൻ കാർഡ്.
പിന്നെ അത് സാറിൻ്റെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ ഇതിന് പാസ്പോർട്ട് എന്നാ പറയുന്നത്.
എടാ ഇവന്റെ നാട് ഏതാ? അവനെ ഇവന് ഭ്രാന്തുണ്ടോ?
ആ എനിക്കറിയാൻ മേല.
നാം അന്യൻ അമ്പത് കോടി മേടിച്ച് പെരിയ തപ്പ്.
ആ അതാ പറഞ്ഞത്, എവിടുന്നെങ്കിലും തപ്പിപ്പെറുക്കി എടുത്തൊരു അമ്പതിനായിരം തന്നാ കൊണ്ടുപോവാ.
ഏയ്, അഞ്ചു പേര് അമ്പത് കോടി മേടിച്ചാൽ ഇരുപത്തെത്ര കാശാവും.
ഏ
അതുകൊണ്ട് നിനക്ക് മരണദണ്ഡനെ.
ആ ആ നിന്നെ തന്നെ കൊണ്ടുപോകണം തീരുമാനിച്ചിട്ടില്ല, അപ്പാണ് അഞ്ചു പേരെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറയുന്നത്. ഭ്രാന്ത.
നിങ്ങളെ രണ്ടുപേരെ ഏതായാലും എനിക്കിനി ട്രിപ്പ് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഏ?
അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിങ്ങൾ എന്നെ ഒരു ട്രിപ്പ് കൊണ്ടുപോകണം മെഡിക്കൽ കോളേജിലേക്ക്.
ആ എങ്ങോട്ട്? ആ എന്നാ എടുത്തോ.